ഫോൺ നോക്കുന്ന ഇടയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് എണീറ്റ് ഓടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂർ പോകാനുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പുറത്തു പോകാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നോട് എല്ലാവരും ചോദിക്കുന്നതാണ് പ്ലസ് ടു ഞാൻ ട്യൂഷന് പോയിട്ടുണ്ടോ എന്ന്. ഇല്ല. നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ ട്യൂഷന് പോകുന്നത് നല്ലതാണ്. അത് ഓഫ്ലൈൻ ആയാൽ കൂടുതൽ നല്ലതാണ്. അടുത്തത് ഞാൻ ചെയ്യുന്നത് എന്റെ വെക്കേഷൻ റുട്ടീനിൽ പുതിയതായിട്ട് കൊണ്ടുവന്ന ഓയിൽ തേക്കുക എന്നുള്ളതാണ്. എണ്ണ ഞാൻ തലയിലും കയ്യിലും കാലിലൊക്കെ തേച്ചു. മുഖത്ത് മാത്രം ഞാൻ തേച്ചില്ല ഗൈസ്. പകരം ഒരു ഓൾട്ടർനേറ്റീവ് എന്റെ അടുത്തുണ്ട്. അതാണ് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം. ഇത് ഞാൻ ആദ്യം ഒരു ബേസ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്കൊരു ഇൻസ്റ്റന്റ് ഗ്ലോ തന്നെ തരുന്നതായിരിക്കും. ഇതിനകത്ത് shea butter and hyaluronic acid അടങ്ങിയിട്ടുണ്ട്. കോക്കനട്ട് ഓയിലിനേക്കാളും ബെറ്റർ ആയുള്ള ഒരു ഗ്ലോ തന്നെ നമ്മുടെ ഫേസിന് തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഞാൻ ഫേസസ് കാനഡയുടെ ടിന്റഡ് മോയ്സ്ചറൈസർ ആണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമുക്ക് സോഫ്റ്റ് പീച്ചി നാച്ചുറൽ ഗ്ലോ തരുന്നതായിരിക്കും. ലൈറ്റ് വെയിറ്റ് ഫോർമുലയാണ്, ഈസിലി ബ്ലെൻഡ് ആകും. നെക്സ്റ്റ് ഞാൻ ഫേസസ് കാനഡയുടെ Comfy Matte Velvet Touch lipstick ആണ് ഇടുന്നത്. സാധാരണ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്രാക്കഡ് ലിപ്സ് ആകുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല ഗൈസ്. അപ്പൊ അതിനുള്ളൊരു നല്ല സൊല്യൂഷൻ ആണ് ഇത്. ഇത് ഭയങ്കര സ്മൂത്ത് ആയിട്ട് നമ്മുടെ ലിപ്സിൽ ഗ്ലൈഡ് ചെയ്യും, വെൽവെറ്റ് പോലെയാണ്.
ഇത് എയ്റ്റ് അവേഴ്സ് സ്റ്റേ ചെയ്യും, ഹൈഡ്രേറ്റിംഗ് ആണ്, crack proof and very pigmented ആണ്. ഈ ലിപ്സ്റ്റിക് തന്നെ ഞാൻ ബ്ലഷ് ആൻഡ് I shadow ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്.
ടോഫി ഡ്രിസിൽ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് പകരം ഞാൻ ചക്ക കഴിക്കുകയാണ് ഗൈസ്. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് ചക്ക. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടും എന്റെ ചുണ്ട് ലിപ്സ്റ്റിക് അതുപോലെ ഉണ്ടായിരുന്നു. ഇത് ഫുഡ് പ്രൂഫാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാം. നിങ്ങൾ കൊച്ചി, ചെന്നൈ ആൻഡ് ബാംഗ്ലൂരിലാണെങ്കിൽ ടു ടു ത്രീ അവേഴ്സിനുള്ളിൽ എക്സ്ക്ലൂസീവായി പേർപ്പിൾ ആപ്പിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതായിരിക്കും.